Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിനിപ്പോൾ ഒരു മൂന്ന് ദിവസം കൂടി മാത്രമേ ഓഫർ പ്രൈസ് ഉണ്ടായിരിക്കുകയുള്ളൂ ഓണത്തിന്റെ. അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കായിട്ടാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. സോറി, കറണ്ട് പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് പറയുകയാണ്, നമ്മളുടെ പഴയ ചാനൽ ഡിലീറ്റായി പോയത് കൊണ്ടാണ് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. Okay, universe please guidance, universe please guidance, universe please guidance. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ നമുക്ക് റീഡിംഗ് ആയിട്ട് നോക്കാം. യൂണിവേഴ്സ് പ്ലീസ് ഗൈഡൻസ്. അവർ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കാം. യൂണിവേഴ്സ് പ്ലീസ് ഗൈഡൻസ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ് ഈ ഒരു സമയത്ത് വരുന്ന ചിന്തകൾ? ബോട്ടം ഓഫ് the ഡെക്കിൽ Knight of Pentacles and Eight of Swords ആണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി വളരെയധികം ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്വഭാവവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിക്ക് മറ്റുള്ളവരോട് എത്രത്തോളം ബഹുമാനപൂർവ്വം പെരുമാറണമെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു മനസ്സാണ് ഈ ഒരു വ്യക്തിയുടെ. വളരെയധികം മറ്റുള്ളവരെ ആണെങ്കിലും റെസ്പെക്റ്റ് ചെയ്യും, ബഹുമാനിക്കും. നിങ്ങൾക്കൊക്കെ തരേണ്ട ഒരു പ്രാധാന്യവും അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കണം നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സ്നേഹിക്കേണ്ടതെന്നും വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്നാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ബഹുമാനവും നിങ്ങളോടുള്ള ഒരു സ്നേഹവും തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇത്രത്തോളം ആഴത്തിൽ ഹൃദയസ്പർശിയായിട്ട് തന്നെ വന്നിട്ടുള്ളത്. കാരണം മറ്റൊരു വ്യക്തിനെ നിങ്ങൾ ഇതുപോലെ കണ്ടിട്ടില്ല. വളരെയധികം ക്ഷമയും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കൃത്യമായിട്ട് പറഞ്ഞു തരികയും നിങ്ങളെ ഒരു തെറ്റിലേക്ക് പോകാൻ അനുവദിക്കാതെ വളരെ നല്ലൊരു അവിടെ ഒരു മെസ്സേജ് എല്ലാ കാര്യങ്ങളിലും പറഞ്ഞു നൽകുകയും ചെയ്യുന്ന ഒരു പേഴ്സണാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്നാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അവരുടെ ഒരു അവരോട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു ഭയങ്കര അട്രാക്ഷൻസ്, എപ്പോഴും എന്തോ ഒരു ആകർഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തിയെ അത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തന്നെ അവരുടെ ഒരു സ്വഭാവം മാത്രം മതി. മേ ബി ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം അത്രയും കാണാനൊന്നും അത്രയ്ക്ക് നല്ലതല്ലെങ്കിൽ പോലും അവരുടെ സ്വഭാവം, പ്രവൃത്തികൾ ഇതൊക്കെയാണ് മറ്റുള്ളവരെ ആകർഷിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങളെയും ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് മറ്റുള്ളവർ ഈ വ്യക്തിക്ക് ബഹുമാനം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം. കാരണം ഈ ഒരു പേഴ്സൺ അവരെ അത്രത്തോളം ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനാലാണ് ഈ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുൻപിലും തീരെ വില കുറച്ച് അവർ കാണാതെ നല്ല ബഹുമാനവും കാര്യങ്ങളും നൽകുന്നത്. ഇവരുടെ ഒരു ക്യാരക്ടർ നോക്കുമ്പോൾ പൊതുവെ ശാന്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലത്തെ ഉള്ള മനസാക്ഷിയും അതുപോലെ തന്നെ മറ്റുള്ളവരോട് പെരുമാറുന്ന തരത്ത് ആ ഒരു ശീലങ്ങളും എല്ലാം തന്നെ ഒരു ഗുഡ് ക്യാരക്ടറിനെയാണ് അവിടെ കാണിക്കുന്നത്. ഇപ്പം നിലവിലത്തെ ഒരവസ്ഥയിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നോക്കുമ്പോൾ ഇതുവരെ നിന്നൊരു കാര്യം നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, വളരെയധികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ആ ഒരു വ്യക്തി നൽകിയിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് കരയിപ്പിക്കാൻ പോലും, ഒരു നുള്ളി ഒരു കരയിപ്പിക്കാൻ പോലും ഈ വ്യക്തി തയ്യാറല്ലാത്ത ഒരു പേഴ്സൺ തന്നെയാണ്. പക്ഷെ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ ഇങ്ങനത്തെ സ്വഭാവം ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടി തന്നെ എന്തുകൊണ്ടാണ് നമ്മളിൽ നിന്ന് പിന്മാറി നിൽക്കുന്നത് എന്നൊക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് നോക്കുമ്പോൾ, ഈ വ്യക്തിയുമായി ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്നത് ഇവിടെ മറ്റൊരു വ്യക്തിക്ക് ഇഷ്ടമല്ല എന്നതാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. മേ ബി ഈ ഒരു വ്യക്തിയുടെ ഒരു എക്സ് ലവർ ആവാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ആവാം, നിങ്ങളുടെ ഫ്രണ്ട് ആവാം, അല്ലെങ്കിൽ ഇവിടെ വീടുമായിട്ട് ചുറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാവാം, അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, സഹോദരികൾ, അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് വരുന്ന ഒരു പേഴ്സൺ ആവാം. അപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ വളരെയധികം അങ്ങനത്തെ ഒരു പേഴ്സൺ നിങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മനസ്സെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെയധികം ദുഃഖിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അതായത് അത് തെറ്റെന്നോ ശരിയെന്നോ ഒന്നും നോക്കത്തില്ല, അതെല്ലാം കേൾക്കുന്നത് ശരിയാണ് എന്നുള്ളൊരു ബാഡായിട്ടുള്ള ഒരു ഇത് മെൻറ്റാലിറ്റി മാത്രമേ ഇവർക്ക് എടുത്ത് പറയാനുള്ളൂ. കാരണം അതും കൂടെ ഒന്ന് മാറ്റുവാണെങ്കിൽ ഈ വ്യക്തി എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് പറയാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ തേർഡ് പേഴ്സൺ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെന്ന്. പക്ഷേ ഈ വ്യക്തി അത് മനസ്സിലാക്കാനുള്ള ഒരു അവസരം പോലും നിങ്ങൾക്കിവിടെ കിട്ടുന്നില്ല. ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഒരുപാട് നിങ്ങളെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞ് നൽകുന്നുണ്ട്. നിങ്ങൾക്കത് തിരുത്തുവാൻ പോലും അവസരങ്ങൾ കിട്ടുന്നില്ല. അതും കൂടെ ആയപ്പോൾ, അതായത് തിരുത്തുവാൻ പോലും അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ട് അവരോട് നേരെ തന്നെ നിങ്ങൾക്ക് സംസാരിക്കുവാൻ പോലും പറ്റുന്നില്ല. അപ്പം അതും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നെഗറ്റീവ് ചിന്തയിലേക്ക് എത്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ, അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ സ്വയമേ മെനഞ്ഞെടുക്കുന്ന കാര്യങ്ങളല്ല, തേർഡ് പേഴ്സൺ ഇതിൻ്റെ അകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെ തമ്മിൽ അടി കൂടിക്കുന്ന ഒരു മനോഭാവം, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളിലൂടെ അത് തന്നെ ആ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ടറിയാം തേർഡ് പേഴ്സൻ്റെ ഓരോ കളികളാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന് ഹൺഡ്രഡ് പേഴ്സൻറ്റേജും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾ മൗനം പാലിച്ചിരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇതെല്ലാം ശരിയാണ് എന്നുള്ളൊരു തോന്നലിൽ മാത്രമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അവരെ സംബന്ധിച്ച് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളെയും തെറ്റ് പറയാൻ പറ്റില്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെയും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം രണ്ട് പേർക്കും ഇവിടെ ലോങ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് സംസാരിക്കണോ, ആ വ്യക്തിക്ക് നിങ്ങളിങ്ങനെ സംസാരിക്കാതിരിക്കുമ്പം അത് ശരിയാണെന്ന് ഓരോ ദിവസവും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അർത്ഥത്തിലാണ് ഇപ്പം നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് നോക്കുമ്പം ഹൺഡ്രഡ് പേഴ്സൻറ്റേജും നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിനെ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. അവരിതിനു മുൻപ് മറ്റൊരു വ്യക്തിനെ ഇങ്ങനെ കണ്ടിട്ടില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്ന സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഈ ഒരു ഈ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റത്തില്ലാത്ത ഒരു അനുഭവം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ തേർഡ് പേഴ്സൺ ഇങ്ങനെ പറയുന്നത് മൂലം മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇവിടെ കൂടുതലായിട്ടുണ്ടാകുന്നത്. ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് എന്ത് പറയണമെന്നറിയില്ല. ഭയങ്കരമായിട്ട് ഇതിൻ്റെ അകത്ത് ഓരോ ദിവസം കഴിയുന്തോറും വഴക്കും പ്രശ്നങ്ങളും വഴക്കും പ്രശ്നങ്ങളും, അതായത് പുറമേ നിന്നുള്ളൊരു വ്യക്തി കാരണമാണ് എപ്പോഴും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ മാറി നിൽക്കുന്തോറും നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ അവർക്ക് മറക്കാൻ പറ്റുന്നില്ല. അതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നിങ്ങൾ സംസാരിക്കാത്തത് മൂലം മൂലവും അതുപോലെ തന്നെ തേർഡ് പേഴ്സൺ ഓരോ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ ഒരു ഇരട്ടിയുടെ ഇരട്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കുവാണ് നിങ്ങൾക്കെതിരെയുള്ള ഓരോ പോരാട്ടങ്ങളും. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ബ്ലൈൻഡായിട്ട് ആ തേർഡ് പേഴ്സൺ പറയുന്ന ആ ഒരു ചതിക്കുഴിയിൽ വീണ് പോയിരിക്കുന്നു എന്നതാണ് യൂണിവേഴ്സ് നമുക്കിവിടെ ജഡ്ജ്മെൻ്റായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ച് വെച്ചിട്ടുണ്ട് എന്നതാണ് യൂണിവേഴ്സൽ മെസ്സേജായിട്ട് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ അതിനെല്ലാം കാരണമെന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ നിങ്ങളോ അല്ല, അതിനർത്ഥം തേർഡ് പേഴ്സൺ ആണ് എന്നതാണ് നമുക്കിവിടെ കാണുന്നത്. ഇന്നത്തെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺ ഓഫർ പ്രൈസ് ഉണ്ട്. മൂന്ന് ദിവസം കൂടിയുള്ളൂ. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. Okay, bye. Thank you so much.